Okay, G S Roshni, beat forest officer, ഒപ്പം തന്നെ സ്നേക്ക് ക്യാച്ചർ കൂടിയാണ്, പ്രമുഖ സ്നേക്ക് ക്യാച്ചർ കൂടിയാണ്. ശ്രീ റോഷ്നി, ശ്രീമതി റോഷ്നി, ഈ വിഷയത്തിൽ പെരുമ്പാമ്പിനെ Ernakulam ത്ത് കണ്ടതിൽ അസ്വാഭാവികത എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് ആ ദൃശ്യങ്ങളിൽ വലിയ വലിപ്പമാണ് ഫീൽ ചെയ്യുന്നത്. ഇത് എങ്ങനെ വന്നു അവിടെ എന്നുള്ള കാര്യം വനംവകുപ്പിൻ്റെ കയ്യിൽ തന്നെ ഈ കൊച്ചിയിലൊക്കെ ടീമുണ്ടോ? അവരെ ക്യാച്ച് ചെയ്യാൻ പറ്റിയ ആളുകളുണ്ടോ അവിടെ?
പെരുമ്പാമ്പിനെ ഇപ്പൊ പുറത്ത് കാണുന്നതിൽ വലിയ അസ്വാഭാവികതയൊന്നുമില്ല. കാരണം നമുക്കിപ്പോ നാട്ടിൻപുറത്ത് ഇഷ്ടംപോലെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഒരുപാടെണ്ണം നമ്മൾ സ്ഥിരം എല്ലാ ദിവസവും രണ്ടും മൂന്നെണ്ണം വെച്ചിട്ട് പെരുമ്പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നഗരത്തിലോട്ടൊക്കെ വരുന്നുണ്ട്. പെരുമ്പാമ്പ് ഒത്തിരി കാണുന്നതാ, പക്ഷെ അതിലങ്ങനെ അസ്വാഭാവികതയൊന്നുമില്ല. പിന്നെ പെരുമ്പാമ്പ് മരത്തിൽ കയറുന്ന പാമ്പാണ്, ഇത് മരത്തിൽ ചുറ്റിയിരിക്കുന്നതാണ്. ഞാനിപ്പോ ജസ്റ്റ് ആണിത് കണ്ടത്. പാമ്പ് നല്ല സൈസുള്ള പാമ്പാണ്, പക്ഷെ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്ന അത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ സർപ്പയുടെ തന്നെ വോളണ്ടിയേഴ്സ് ഉണ്ട്, Ernakulam ജില്ലയിലുണ്ട്. അവിടെ വോളണ്ടിയർ നിപ്പുണ്ട്, സ്ഥലത്ത് നിപ്പുണ്ട്. പക്ഷെ ഇത് മരത്തിൽ കയറിയിട്ട് പാമ്പിനെ പിടിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ പെരുമ്പാമ്പ് വെനമസ് അല്ല, പക്ഷേ അതിന് അത്രമാത്രം ഫിസിക്കലി അത് ഭയങ്കരമായിട്ട് ബലമുള്ള പാമ്പാണ്. അപ്പോൾ ഇതിന് കടിച്ചു പറിക്കാനുള്ള കഴിവുണ്ട്. അത് ഭയങ്കരമായിട്ട് കടിക്കും. കടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം കടിച്ചെടുത്തിട്ടേ അത് വിടുകയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതിന് ചുറ്റി ശ്വാസം മുട്ടിക്കാനുള്ള കഴിവുണ്ട്. ഇത് ചുറ്റിക്കഴിഞ്ഞാൽ നമുക്കത് വിടുവിക്കുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് വിടുവിക്കാൻ പറ്റൂല. അത് സ്വയം വിചാരിക്കണം വിടണമെങ്കിൽ. അതുപോലെ വേറെ ഏത് ഒരു രീതിയിൽ നമുക്കതിനെ ഉപദ്രവിച്ചിട്ട് എടുക്കാൻ പറ്റൂല. ഇത് തനിയെ താഴോട്ട് ഇറങ്ങി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു ആശങ്കപ്പെടാനൊന്നും ഒന്നുമില്ല. ഇത് അല്ലാത്ത രീതിയിൽ മനുഷ്യരെ ഉപദ്രവിക്കുന്ന നമ്മുടെ ഇന്ത്യൻ റോക്ക് പൈത്തൺ എന്ന് പറയുന്നത് നമ്മളെ മനുഷ്യരെ അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കുന്ന ഒരു പാമ്പല്ല.
പക്ഷേ ഇത് ഈ നഗരമധ്യത്തിൽ എങ്ങനെ വന്നു എന്നതുണ്ട്. ഒന്ന് രണ്ട്, ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയപ്പെടുന്ന ഒരു വലിപ്പമുണ്ട്. അത് സ്വാഭാവികമാണോ ഈ വലിപ്പത്തിലേക്ക് പെരുമ്പാമ്പ്?
അതെ, ആ ഇപ്പോ കാണുന്ന പെരുമ്പാമ്പൊക്കെ നല്ല സൈസുള്ളതാ. കാരണം ഫുഡ് ഇഷ്ടം പോലെ ഉണ്ട്. നാട്ടിൻപുറത്തൊക്കെ തന്നെ ആഹാരം വളരെ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കാണുന്ന പാമ്പുകളെല്ലാം നല്ല സൈസുള്ള പാമ്പാണ്. നമ്മൾ ദിവസം എടുക്കുന്ന, ഇപ്പൊ ഞാൻ ഇന്നലെ എടുത്ത ഒരു പാമ്പ് തന്നെ നല്ല സൈസുള്ള പാമ്പാണ്. നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്രയും സൈസുള്ള പാമ്പുണ്ട്. ധാരാളം പാമ്പുകൾ ഇപ്പൊ പെരുമ്പാമ്പ് നല്ല സൈസുള്ള പാമ്പുണ്ട്. അതില് വേറെ പക്ഷെ നമുക്ക് മനുഷ്യർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനെ ഉപദ്രവിക്കാതെ അതിനൊരു സാവകാശം, അതിനെ ഒന്ന് ഇറങ്ങി വരാനുള്ളൊരു സാവകാശം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതിപ്പം നമുക്ക് നമ്മുടെ സംവിധാനം ഉപയോഗിച്ച് തന്നെ മരത്തിൽ കയറി എന്തായാലും പിടിക്കാൻ പറ്റിയില്ല, താഴോട്ട് വന്നാൽ പിടിക്കുക. അപ്പോൾ അതുവരെ ഒരു ഒരു വിജിലൻ്റ് ആയി നിൽക്കുക അവിടെ, അതാണ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 നമുക്കതിന് ഇച്ചിരിയുടെ സൈസ് കുറഞ്ഞ പാമ്പാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മരത്തിന്റെ ഹൈറ്റൊക്കെ നോക്കിയിട്ട് കയറിയിരിക്കാൻ പറ്റുന്ന സാഹചര്യം ഇതെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ കയറുന്ന ആളാണെങ്കിൽ കയറി നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇത് പാമ്പ് ഭയങ്കര സൈസാണ്. ഈ പാമ്പിനെ നമുക്ക് കയറിയിരുന്ന് എടുക്കാൻ ഒരിക്കലും സാധിക്കൂല. അത് അത്രയും റിസ്ക് എടുത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനേക്കാൾ നല്ലത് ഇതിന് മുകളിലോട്ട് വേറെ പോകാൻ സ്ഥലമില്ല എന്നുള്ള എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും താഴോട്ട് ഇറങ്ങി വരും. ഇത് ചുറ്റി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഒരു രീതിയിൽ വിചാരിച്ചാലും അതിന്റെ ചുറ്റ് വിട്ടിട്ട് അത് വരൂല. അത് സ്വയം വിചാരിക്കണം. പെരുമ്പാമ്പ് ചുറ്റുവിട്ട് ഇറങ്ങി വരണമെങ്കിൽ പാമ്പ് തനിയെ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിച്ചാൽ അതിനെ വിടുവിക്കാൻ ഒരു രക്ഷയില്ല. അത്രമാത്രം ബലമുള്ളൊരു പാമ്പാണ് പെരുമ്പാമ്പെന്ന് പറയുന്നത്.
താങ്കളുടെ പല വീഡിയോയിലും കാണാം, ഈ അടുത്തിടകളിൽ രാജവെമ്പാലയൊക്കെ നിരന്തരമായി പിടിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. കാലാവസ്ഥ എന്തെങ്കിലും പ്രത്യേക സാഹചര്യം ഉണ്ടാക്കുന്നുണ്ടോ ഈ പാമ്പുകൾ കൂടുതലായി പുറത്തിറങ്ങുന്നതിന്?
കാലാവസ്ഥയുടെ മാറ്റത്തേക്കാൾ കൂടുതൽ വനത്തിനുള്ളിൽ ആഹാരം ലഭ്യത കുറവ് എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് കിട്ടുന്ന മൂർഖൻ പാമ്പുകളായാലും ഈ പെരുമ്പാമ്പായാലും കൂടുതലും നാട്ടിൻപുറത്തുനിന്ന് കിട്ടുന്നതാണ്. നമ്മൾ ഈ പെരുമ്പാമ്പൊക്കെ തന്നെ നമ്മൾ ഉള്ളിൽ വനത്തിൽ കൊണ്ടുവിട്ടാലും ഭയങ്കര ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ഭയങ്കരമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അപ്പൊ ഈ മഴയത്താണ് ഈ വെള്ളത്തിൽ കൂടി ഈ പെരുമ്പാമ്പൊക്കെ വെള്ളത്തിൽ കിടക്കുന്ന പാമ്പാണ്. അപ്പൊ അത് എത്ര സമയം വേണമെങ്കിലും അതിൽ വെള്ളത്തിൽ കിടക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിൽ കൂടി ഡാമിൽ കൂടെയൊക്കെ ഒഴുകി വന്നിട്ടാണ് ഈ നാട്ടിൻപുറത്ത് കയറുന്നത്. കാരണം നാട്ടിൻപുറത്ത് ഇപ്പൊ കാട്ടുപന്നിയെ പോലെയുള്ള മൃഗങ്ങൾ നാട്ടിൻപുറത്ത് ഒത്തിരി കാണുന്നുണ്ട്. ഈ പന്നിയും പാമ്പും എന്ന് പറയുന്നത് പ്രേയും പ്രഡേറ്ററുമാണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്ന സാധനങ്ങളാണ്. ഇവർ രണ്ടുപേരും നാട്ടിൻപുറത്തുണ്ട്. അപ്പോൾ ഇതിന് വനത്തിനുള്ളിൽ നമ്മൾ കൊണ്ടുവിട്ടാലും അവിടെ കിടക്കാനുള്ള സാഹചര്യം അത് വളരെ കുറവാണ്. കാരണം നാട്ടിൻപുറത്ത് ഇത്രയും ഫുഡ് കിട്ടുന്നത് കൊണ്ടും ഷെൽട്ടർ, പിന്നെ വേണ്ടത് ഷെൽട്ടറാണ്. നമ്മുടെ നാട്ടിൻപുറം എന്ന് പറയുന്നത് ശരിക്കും വനത്തേക്കാൾ വലിയ കാടാണ്. പുരയിടങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ ഉപേക്ഷിച്ചിട്ട് പോകുന്ന സ്ഥലങ്ങളെല്ലാം വളരെ കാട് പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ കിടക്കാനുള്ള സ്ഥലമുണ്ട്, ആഹാരം വളരെ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാമ്പുകൾ ഇത്രമാത്രം സൈസ് ആവുന്നതും നാട്ടിൻപുറത്ത് കൂടുതൽ കാണാനുള്ള സാഹചര്യം. പിന്നെ രാജവെമ്പാലയെ പോലെയുള്ള പാമ്പുകൾ പൊതുവെ പുറത്തിറങ്ങി വരാത്തതല്ല, പക്ഷെ അതും ഇപ്പോ പഴയതിനേക്കാൾ കൂടുതൽ വരുന്നുണ്ട്. അത് ഒരുപക്ഷെ കാലാവസ്ഥയിലുണ്ടാവുന്ന പരിസ്ഥിതിയിലുണ്ടാവുന്ന മാറ്റങ്ങളും അതിന് കാരണമാവാം എന്ന് കരുതുന്നു.
ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ പലപ്പോഴും ഈ നാട്ടിൻ പ്രദേശത്ത് നിന്ന് പിടിക്കുന്ന പാമ്പുകളെ ഉൾക്കാട്ടിൽ കൊണ്ടുവിടാറാണ് പതിവ്, അവിടെയാണല്ലോ വിടുക.
അതെ അതെ,
ഈ ഈ പാമ്പുകൾ വീണ്ടും തിരികെ ഇങ്ങോട്ട് വരുന്നു എന്ന് കരുതണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരുന്നുണ്ട് വരുന്നുണ്ട് മീൻസ് നമുക്ക് പെരുമ്പാമ്പ് തന്നെ നമ്മൾ നമ്മൾ ഒത്തിരി എണ്ണത്തിനെ പിടിച്ചിട്ട് നമ്മൾ ഒരു ഒരുപാട് ഉള്ളിലാണ് വിടുന്നത്. പക്ഷെ ഈ ഭയങ്കരമായിട്ടുള്ള മഴ സമയം കഴിയുമ്പോഴാണ് ശരിക്കും മഴ ഭയങ്കരമായിട്ട് മഴ പെയ്ത് തോർന്ന് ഒരു അടുത്ത ദിവസം മുതൽക്കാണ് പാമ്പുകളുടെ വീണ്ടും റെസ്ക്യൂ നമുക്ക് ഒത്തിരി വരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവും നമ്മൾ ഈ ഒരു ഉള്ളിൽ വിടുന്ന പാമ്പുകൾ തന്നെയാണ് ഈ മഴയത്ത് ഇത് വെള്ളത്തിൽ കൂടി വന്നിട്ട് ഡാം വഴി ചെറിയ തോട് വഴിയും കരമനയാറ് പോലെയുള്ള ആറിൽ കൂടെയൊക്കെ കയറി വരുന്നത്. അല്ലാതെ ഒരിക്കലും ഈ പെരുമ്പാമ്പിനെ പോലെയുള്ള പാമ്പൊന്നും ഈ സിറ്റിയിലൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് കൂടുതലും പാമ്പുകൾ വരുന്നുണ്ട്, നമ്മൾ വിടുന്നത് തന്നെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് വേറെ ഒരു രീതിയിലും ഇവരെ ഡിസ്പോസ് ചെയ്യാൻ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല. നമ്മൾ പിടിച്ചിട്ട് അവരുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ തുറന്നു വിടുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് ഉൾവനങ്ങൾ തന്നെയാണ്, വനത്തിനുള്ളിൽ നമ്മൾ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, വളരെ നന്ദി.
Okay.
G S Roshni, beat ഫോലി forest ഓഫീസറാണ്, ഒപ്പം തന്നെ സ്നേക്ക് ക്യാച്ചർ.
കൂടിയാണ്. കൊച്ചിയിൽ നഗരമധ്യത്തിലാണ് വലിയ ഒരു ഒരു മരത്തിന് മുകളിലാണ് പെരുമ്പാമ്പ്, വലിയൊരു പെരുമ്പാമ്പ്. അതിനെ താഴെ ഇറക്കാൻ ശ്രമം നടക്കുകയാണ്. നേരത്തെ റോഷ്നി സൂചിപ്പിച്ചതുപോലെ മരത്തിന് മുകളിൽ കയറി അതിനെ താഴെ ഇറക്കുക, അതിനെ ക്യാച്ച് ചെയ്യുക എളുപ്പമല്ല, അത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിനെ താഴെ കൊണ്ടുവരാൻ ഉള്ള ശ്രമമായിരിക്കും നടത്തുക. പക്ഷേ അത് എപ്പോൾ സാധിക്കും എന്നതൊക്കെയായിരിക്കും അവിടെ നേരിടുന്ന ഒരു വെല്ലുവിളി. അവിടെ വലിയ തരത്തിൽ ആൾക്കൂട്ടമുണ്ട്, ആളുകൾ കാത്തു നിൽക്കുകയാണ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്. ഫോറസ്റ്റിന് തന്നെ പ്രത്യേക സർപ്പ എന്ന ഒരു പ്രത്യേക ടീം തന്നെയുണ്ട്. ഇത്തരം നാട്ടിലിറങ്ങുന്ന പാമ്പുകളെ പിടിക്കുന്നതിന് വേണ്ടി പ്രത്യേക ടീം തന്നെയുണ്ട്. ആ ടീം അംഗങ്ങളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും അവിടെ നഗരമധ്യത്തിലാണ്, ഒരു വലിയ മരത്തിന് മുകളിലാണ് ഒരു പെരുമ്പാമ്പിനെ രാവിലെ കണ്ടെത്തിയത്. ആജ്ഞ രവീന്ദ്രൻ തുടരുന്നുണ്ട്. ആജ്ഞ, നേരത്തെ പറഞ്ഞതുപോലെ മരത്തിന് മുകളിൽ കയറി പിടിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ താഴെ ഇറങ്ങി വരട്ടെ. അവിടെ എന്താണ് ഇപ്പോൾ ഒരുക്കുന്ന ക്രമീകരണം?
സജിത്ത്, അതായത് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഈ സ്നേക്ക് ക്യാച്ചർ തന്നെ പറഞ്ഞതുപോലെ ഈ മരത്തിൽ കയറി പിടിക്കാനുള്ള സജ്ജീകരണം ആ ഒരു സാധ്യതയില്ലാത്തതിനാൽ അത് ഇറങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. പ്രത്യേകിച്ചും അതിനെ പാനിക്കാക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതായത് പെരുമ്പാമ്പിനെ പാനിക്കാക്കാതിരിക്കുക, ആൾക്ക ആൾക്കൂട്ടത്തെ കാണുമ്പോഴോ അതല്ലെങ്കിൽ ഇത്രയും വലിയൊരു സന്നാഹങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ ഈ ഇത് പക്ഷേ ഒരു പാനിക്കായേക്കാം. ആ ഒരു സാഹചര്യം ഒഴിവാക്കുകയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രതിസന്ധി. അതാണ്. നഗരമധ്യത്തിലാണ് ആളുകൾ കൂടിയിട്ടുണ്ട്, നല്ല ആൾക്കൂട്ടമുണ്ട്. കാരണം പ്രത്യേകിച്ച് പെരുമ്പാമ്പിന് എന്ന് പറയുമ്പോൾ തന്നെ അത് പെരുമ്പാമ്പിനെ കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കൂട്ടം ആള് കൂടി ആളുകൾ കൂടിയിരുന്നു. ആ ഒരു സാഹചര്യം നിയന്ത്രണാതീതമാകുന്നതിന് മുൻപേ ആ അത് ഒഴിവാക്കുക എന്നുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ടാസ്കായിട്ട് മാറിയിരിക്കുന്നത്. അതിനുശേഷം പാമ്പ് ഇറങ്ങി വന്ന ശേഷം മാത്രമേ അതിൽ നടപടിക്രമങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
ശരി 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 ഓക്കെ ഓക്കെ ഞാൻ ഓക്കെ ഞാൻ ഇപ്പോൾ നവമി ദിനേശ് സ്ഥലത്തെത്തി കഴിഞ്ഞു. നവമി, എന്താണ് അവിടുത്തെ സാഹചര്യം? ആൾക്കൂട്ടമുണ്ടോ? എന്താണ് ക്രമീകരണം?